Psc study&updatesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ പലരും പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് കമന്റ് ബോക്സിലത്തെ കമന്റ് ഒന്ന് വായിക്കാവേ. അപ്പോൾ ഇത് ഒരാളുടെ ക്വസ്റ്റ്യൻ ഒന്നുമല്ല, പലർക്കും ഉണ്ടാകുന്ന ഡൗട്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് ക്ലിയർ ആവും കേട്ടോ. ഞാൻ വായിക്കാം. അപ്പോൾ LGS verification പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നിങ്ങൾ പ്രൊഫൈലിൽ എന്തെല്ലാമാണോ അപ്ലോഡ് ചെയ്തത് അതെല്ലാം കയ്യിൽ ഒറിജിനൽ വെക്കണം. അഥവാ ഏതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ SSLC അല്ലേ. SSLC upload ചെയ്തത് രണ്ടെണ്ണത്തിനായിരിക്കും. ഒന്ന് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയും അവിടെയും SSLC ആണ്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ അവിടെയും SSLC ആണ്. പിന്നെ നിങ്ങൾക്ക് +2 നിങ്ങൾ അപ്ലോഡ് ചെയ്താലും +2 നോക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് 7ാം ക്ലാസ്സിൽ യോഗ്യതയുള്ളൊരു എക്സാം ആയതുകൊണ്ട് SSLC മാത്രമേ അവർ നോക്കുന്നുള്ളൂ കേട്ടോ. പലരും അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു, SSLC +2 upload ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ +2യുടെ ആവശ്യം അവിടെ ഇല്ല. അങ്ങനെ അപ്ലോഡ് ചെയ്താലും അത് നോക്കുന്നില്ല. പിന്നെ ആധാർ, നിങ്ങളുടെ ഒറിജിനൽ ആധാറും പിന്നെ നിങ്ങൾ ഏത് കാസ്റ്റാണോ അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്, അഥവാ OBCക്കാർക്കാണെങ്കിൽ NCLും അല്ലാതെ ആവുമ്പോൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാകുമല്ലോ, അവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഒറിജിനൽ അതും കയ്യിൽ വെക്കണേ. അത്രമാത്രം മതി. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ വേണ്ട കേട്ടോ, അത് കയ്യിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അടുത്ത ആളുടെ ക്വസ്റ്റ്യൻ നോക്കാം. ഏതോ ഒരു ചാനലിൽ പറഞ്ഞു ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഒന്നും ജോലി കിട്ടില്ല എന്ന്. കട്ട് ഓഫ് എത്ര മാർക്ക് കൂടുതലുണ്ടെങ്കിൽ പ്രതീക്ഷയ്ക്ക് വക വയ്ക്കാമെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ പറയുന്നത് ശരിയാണ്, എല്ലാവർക്കും ജോബ് കിട്ടില്ല. പക്ഷേ എന്താണ്, നിലവിൽ ഇത്രയും വേക്കൻസിയിൽ ആൾക്കാരെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ അത് വെറുതെ അല്ല, അവർ വർക്ക് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ വർക്ക് ചെയ്താലേ മാക്സിമം ആൾക്കാർക്ക് പ്രതീക്ഷ വെക്കാം. പക്ഷേ വർക്ക് ചെയ്യുമ്പോൾ മാർക്ക് ഉള്ളവരും ഇല്ലാത്തവരും, ഒരുപാട് ഇല്ലാത്തവരല്ലെങ്കിലും മാക്സിമം കിട്ടാൻ എനിക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളവരും കയറി വർക്ക് ചെയ്യുക. അപ്പം ഒരുവിധം മാർക്കുള്ളവരെല്ലാം ഏറി പോകുമ്പം ലാസ്റ്റ് ആകുമ്പോൾ എന്താവുന്നറിയോ പ്രോബ്ലം, ഈ വർക്കിന് ഇറങ്ങാൻ അറിയാത്തവർക്ക് എങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് അറിയില്ല. അവർക്ക് കിട്ടുന്നുള്ളൊരു ഇത് കിട്ടില്ല എന്നുള്ള ഒരു ഇതിൽ അവർ വർക്കിന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, വർക്കിന് ഇറങ്ങുന്നവർ ജോബിൽ കയറിയിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനൊരു അവസ്ഥ വരാതിരിക്കാനാണ് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വർക്കിന് ഇറങ്ങുക. എത്രയോ ദിവസങ്ങൾ പഠിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് അല്ലേ, ഒരു ദിവസമെങ്കിലും വർക്കിനായിട്ട് ഇറങ്ങിക്കൂടെ? അപ്പോൾ അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യന് പ്രശസ്തിയില്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ഡിസബിലിറ്റി ഉള്ള ആൾക്ക് എത്ര പെർസെൻറ്റേജ് മാർക്ക് കിട്ടും? അങ്ങനെയല്ല കേട്ടോ, ഡിസബിലിറ്റി ഉള്ളവർക്ക് എത്ര പെർസെൻറ്റേജ് മാർക്കെന്നൊന്നുമില്ല, കട്ട് ഓഫ് മാർക്ക് നിശ്ചയിച്ചിട്ടുണ്ട് അവിടെ. ഇപ്പോൾ 100 ആളെയാണ് ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ ഈ 100ാമത് കിട്ടിയ ആളുടെ മാർക്കാണ് കട്ട് ഓഫ്. അപ്പോൾ 100ാമത് കിട്ടിയ ആൾക്ക് ഇപ്പം 60.33 ആണെങ്കിൽ അതൊരു എത്ര ആൾക്കാരുണ്ടോ അവരെല്ലാം മെയിൻ ലിസ്റ്റിൽ പെടും. ഇപ്പോൾ 100ാമത്തെ ആൾ 60.33 ആണെങ്കിൽ ഒരു 10-20 ആൾക്കാരും കൂടി ആ 60.33 ഉണ്ടാവും അല്ലേ? അപ്പോൾ 120 പേരുടെ ലിസ്റ്റ് അവിടെ തയ്യാറാകും. അപ്പം ഡിസബിലിറ്റി ഉള്ളവർക്കാണെങ്കിലും മാർക്കിൻ്റെ പെർസെൻറ്റേജ് ഒന്നും അവിടെ ഇല്ല. നിങ്ങളിൽ തന്നെ മാർക്ക് കൂടിയവരും കുറഞ്ഞവരും ആ ഒരു കാൽക്കുലേഷനിലാണ് അവിടെ ആൾക്കാരെടുക്കുന്നത്. ഇത് നേരത്തെ വായിച്ച ആ ഒരു ഇത് തന്നെയാണ്. പാലക്കാടാണ്, EWS ഉണ്ട്. എത്ര മാർക്ക് കട്ട് ഓഫ് കാളും കൂടുതൽ വാങ്ങിച്ചാലാണ് ജോലി കിട്ടാൻ ഉറപ്പ് കൂടുതൽ? അങ്ങനെ ഒരു പ്രശസ്തി ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വർക്കിന് ഇറങ്ങാൻ മാക്സിമം. നിലവിലൊരു രണ്ടോ മൂന്നോ മാർക്ക് ഉള്ളവരെല്ലാം വർക്കിനിറങ്ങിയാൽ അവസാന ഘട്ടത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം ആൾക്കാർക്കും ജോബ് കിട്ടും. ഒരു 2-3 മാർക്കൊക്കെ കൂടുതലുള്ളവർ എന്തായാലും ആദ്യം തൊട്ടേ വർക്കിനിറങ്ങുക. അതുപോലെ മാർക്കുള്ളവർ മാറി നിൽക്കാതെ എത്രയും പെട്ടെന്ന് വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് ജോബിൽ കയറും. നമുക്ക് ജോബിൽ കയറണം, അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? അപ്പോൾ ഒരുപാട് ദിവസങ്ങൾ നീണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് ജോബിൽ കയറാൻ പറ്റും. അടുത്ത ആളുടെ ക്വസ്റ്റ്യൻ വായിക്കാം. മലപ്പുറം LGS വെരിഫിക്കേഷന് പോകാനുള്ള ഡേറ്റ് വന്നല്ലോ. തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ഡേറ്റ് വന്നാൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യണേ. ഓ, ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ തിരുവനന്തപുരം വന്നാലും ഞാൻ അറിയിക്കാം. ഏത് ജില്ല വന്നാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത ആളുടെ ക്വസ്റ്റ്യൻ വായിക്കാം. കണ്ണൂർ സപ്ലിമെൻ്റ് ലിസ്റ്റിലുണ്ട്, ബട്ട് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടില്ല, എന്താ ചെയ്യുക? ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നിലവിൽ തിരുവനന്തപുരത്തും കാസർഗോഡും ഇപ്പോൾ കണ്ണൂരും അവർ അവിടെ പേപ്പർ ചെക്കിങ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രൊഫൈലിൽ മെസ്സേജ് വരാത്തത്. ഉടൻ തന്നെ കാണും കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് എറണാകുളം ജില്ലയിൽ കട്ട് ഓഫിനേക്കാൾ 9 മാർക്ക് കൂടുതലുണ്ടെങ്കിൽ എത്ര റാങ്ക് പ്രതീക്ഷിക്കാം? ഉറപ്പായും മറുപടി നൽകണേന്ന് ചോദിക്കുന്നു. ഒരു 400 450 അതിനകത്ത് പെടും കേട്ടോ. എന്തായാലും വർക്കിനിറങ്ങുക, മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വർക്കിനിറങ്ങാതെ ഇരിക്കണ്ട. അപ്പോൾ അതിന് ഏറ്റവും ഏറ്റവും മുന്നിൽ ജോബിൽ കയറണമെങ്കിൽ വർക്കിനിറങ്ങി വേക്കൻസി കണ്ടെത്തുക. അടുത്ത ആൾ ചോദിക്കുന്നതാണ്, വെരിഫിക്കേഷൻ ടൈമിൽ OTV ആണോ ആദ്യം കാണിക്കേണ്ടത്? അവർ തരുന്ന പേപ്പർ ഒപ്പം ഫോൺ നമ്പർ എഴുതിയാൽ മതിയോന്ന്? അല്ല, OTV മതി കേട്ടോ. OTV ഉണ്ടെങ്കിൽ തന്നെ എല്ലാമായി. പിന്നെ OTV ഉണ്ടെങ്കിൽ വെരിഫിക്കേഷന് അത് പറയാനാണ് വന്നത്. അത് നല്ല അവസാനം പറയാം കേട്ടോ, അതിൻ്റെ കാര്യം ഞാൻ പറയാം. അടുത്തുള്ള മലപ്പുറം വെരിഫൈഡ് ഗ്രൂപ്പിൽ എങ്ങനെ ജോയിൻ ആവണം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മലപ്പുറം ലിങ്കൊന്നും വർക്കാകാത്തത് കൊണ്ടാണ് ഞാൻ ആ ഗ്രൂപ്പ് തുടങ്ങിയത്. അതിൽ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് തരാം. അതിലൂടെ നിങ്ങൾക്ക് ഓരോ ജില്ലകളുടെയും ഞാൻ അയച്ചു തരുന്നുണ്ട്. അതിലങ്ങനെ കയറി പോകാൻ പറ്റും. അത് ഞാൻ അയച്ചു തരാം കേട്ടോ. അടുത്തത് നിങ്ങൾ മാരീഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മാരീഡാണ്, 2 കുട്ടികളുണ്ട്. അടുത്ത ആൾ, ഞാൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തപ്പോൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൽ പേരിൻ്റെ ഇനിഷ്യൽ ഇല്ലായിരുന്നു. പുതിയ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആക്കേണ്ടി വരുമോ വെരിഫിക്കേഷൻ പോകുമ്പോൾ? അതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നോക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പിന്നെ അതിന് പകരം വേണമെങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും വെക്കാം. അദ്ദേഹം തന്നെയാണ് ഇദ്ദേഹം എന്ന് ഒരേ പേരിലുള്ള വ്യക്തിയാണെന്നുള്ളതിന് ഒരു പ്രൂഫായിട്ട് one and the same certificate വെക്കാവുന്നതാണ്. പറ്റിയാൽ ഒരു OT മറ്റേ പറ്റിയാൽ ഒരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ എടുത്തു വെച്ചാൽ നല്ലതാകും. പിന്നെ അപ്പോൾ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ഈ ആനുകൂല്യങ്ങൾ ഉള്ളവർക്കാണല്ലോ ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും NCL വേണ്ടത്. അപ്പോൾ അവർക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടെങ്കിലും അത് വലിയ ഇഷ്യൂ തന്നെയാണ്. അവർ ഓരോന്നും നന്നായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. പറ്റിയാലൊരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുക, ടൈം ഉണ്ടല്ലോ. അടുത്തൊരാളുടെ question, Kottayam LGS short list വന്നിട്ടില്ല, ഡോക്യുമെൻ്റ് അപ്ലോഡ് ആക്കാൻ മെസ്സേജ് വന്നതാണ്. OBC മുസ്ലിമാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റിലെങ്കിലും വന്നാൽ ജോബിന് ചാൻസ് ഉണ്ടോ? നിലവിൽ അങ്ങനെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ മെയിൻ ലിസ്റ്റ് വന്നാലേ അറിയുള്ളൂ എത്ര മുസ്ലിംസ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. അഥവാ മെയിൻ ലിസ്റ്റിൽ മുസ്ലിംസ് കുറവാണെങ്കിൽ സപ്ലിന്നും പോവും. പക്ഷേ അവർക്ക് വേണ്ട ആൾക്കാർ മെയിനിൽ തന്നെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റ് എടുത്ത് വെച്ചാലേ നോക്കാൻ പറ്റൂ. എന്തായാലും മെയിൻ ലിസ്റ്റ് വരട്ടെ, എന്നിട്ട് അതിന് ശേഷം ഞാൻ പറയാം. അടുത്തത്, എക്സ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിന് എന്തേലും മുൻഗണനയുണ്ടോ? LGSന് ഞാൻ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും അപ്ലോഡ് ചെയ്തില്ല. നിങ്ങൾക്ക് സ്പോർട്സിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ അതിന് മാർക്ക് കാണും. നമ്മളിപ്പോൾ ഓരോ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് കൊണ്ടോ ഒന്നും വരാനില്ലല്ലോ. അപ്പം നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഏതിലൊക്കെ മാർക്ക് കിട്ടുമെന്ന് അറിയില്ല. സ്പോർട്സ് ഉണ്ടെങ്കിൽ അതിന് മാർക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കായിരുന്നു, ഒന്ന് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, അത് ക്ലിയർ അല്ല. അടുത്ത ആൾ, വെരിഫിക്കേഷൻ പോയാൽ ഡോക്യുമെൻറ്റ് മാറ്റി വീണ്ടും അപ്ലോഡ് ചെയ്യാൻ ടൈം തരുമോ ചോദിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും തരും കേട്ടോ. നമുക്ക് അടുത്ത് തന്നെ ഒരു കഫേ ഉണ്ട്, അഥവാ PSC ഓഫീസിന് അടുത്ത് തന്നെ കഫേയൊക്കെ കാണും. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് മാറ്റി അപ്ലോഡ് ചെയ്യാൻ അവർ ടൈം തരുന്നുണ്ട്. അതിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയൊരു വേരിയസ് LGS notification എപ്പോൾ വരും ചോദിക്കുന്നുണ്ട്. അഥവാ 2026 ലാസ്റ്റ് അല്ലെങ്കിൽ 2027-ലൊക്കെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് കേട്ടോ. അടുത്തത്, ഇത്തവണ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ ഈ ലിസ്റ്റിലുള്ളവർക്ക് വേക്കൻസികൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നിയമനം ഒരുപാട് കാലതാമസം ഉണ്ടാവില്ലേ? നിയമനം തുടങ്ങുമ്പോൾ ഡിസംബർ കഴിയുമോ? ഈ വർഷം നിയമനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? അപ്പോൾ ഇത് നമ്മൾ വേക്കൻസി കണ്ടെത്തി തന്നെ വേണം. അവരൊന്നും നമുക്ക് വേക്കൻസികൾ കണ്ടെത്തി തരില്ല. നിങ്ങൾക്ക് കഴിഞ്ഞ CPOയുടെ ഇത് നോക്കിയാൽ തന്നെ അറിയാം, ലിസ്റ്റ് വേക്കൻസി ഉണ്ടായിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ വേക്കൻസി കണ്ടെത്താനായിട്ട് മാക്സിമം വർക്ക് ചെയ്യുക. വർക്ക് ചെയ്താൽ അതിന് എന്തായാലും വേക്കൻസികൾ കണ്ടെത്താൻ പറ്റും. ഇപ്പം നമ്മൾ നിലവിൽ PSC ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഇവിടെ വേക്കൻസി ഉണ്ടോ ചോദിച്ചാൽ ഇല്ലയെന്നേ പറയൂ. അപ്പോൾ നമ്മൾ അതിനാണ് വിവരാവകാശം വെക്കുന്നത്. അതിൽ മുഖേന അതിൽ അവിടെ വേക്കൻസികൾ ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം മറുപടി അവർ തരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാകാം അവിടെ വേക്കൻസികൾ ഉണ്ടെന്ന്. അപ്പോൾ അതിനായിട്ട് മാക്സിമം വർക്കിനിറങ്ങി എല്ലാവരുമായിട്ട് ഒരു സഹകരണം കൊണ്ട് കണ്ടെത്തിയാൽ എത്രയും പെട്ടെന്ന് ജോബിൽ കയറാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് കണ്ടോ, ഈ ക്വസ്റ്റ്യനാണ് ഇപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നത്. അത് നിങ്ങളോടാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ഞാൻ പലരും പറഞ്ഞുതരാം. ഇതിനുള്ള ആൻസർ മറുപടി നിങ്ങൾ എനിക്ക് തരണം കേട്ടോ. വെരിഫിക്കേഷൻ ടൈമിൽ OTV ആണോ ആദ്യം കാണിക്കേണ്ടത്, അവർ തരുന്ന പേപ്പർ ഒപ്പും ഫോൺ നമ്പറും എഴുതിയാൽ മതിയോ എന്നാണ് ചോദിക്കുന്നത്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് വൺ ടൈം വെരിഫിക്കേഷൻ കഴിഞ്ഞ ഒരു വ്യക്തിയുടെയാണ്. നിലവിൽ പാലക്കാട്, തൃശ്ശൂരിലത്തെ ആളാണെങ്കിലും പാലക്കാടാണ് എക്സാം എഴുതിയത്. അദ്ദേഹത്തിന് NCL സൈനിന്റെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് വീണ്ടും അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മെസ്സേജ് OTV ഉള്ള ആൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് പോകേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന് OTV കയ്യിലുണ്ട്. അപ്പം വൺ ആൻഡ് ഇവരോടിപ്പോൾ സെൽഫ് ഡിക്ലറേഷൻ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വെരിഫിക്കേഷൻ പോകുമ്പം പോയാൽ മതിയല്ലോ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ. പക്ഷേ അവർക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അടുത്തൊരാളുടെയും കൂടി കാണിച്ചു തരാം. ഇതാ അഡീഷണൽ ഡിക്ലറേഷൻ കണ്ടോ, 4/3/2025. ഇത് വേറൊരു പാലക്കാട് വേറൊരു കുട്ടിയുടെയാണ്. 4/3/2025-നാണ് അഡീഷണൽ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്തത്. അവർക്ക് ഗ്രീൻ ടിക്ക് വീണിട്ടുണ്ട്. അപ്പം ഇവരും വൺ ടൈം വെരിഫിക്കേഷൻ ഉള്ള ഒരാളാണ്, അഥവാ OTV ഉള്ള ഒരാളാണ്. അപ്പോൾ ഇവർക്ക് ഗ്രീൻ ടിക്ക് ഓട്ടോമാറ്റിക്കലി വീണിട്ടുണ്ട്. അപ്പോൾ ഇവരെ വെരിഫിക്കേഷൻ വിളിക്കുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിളിക്കില്ല എന്നാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.